ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വികസന സെമിനാർ ചെങ്ങളായി പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. I P P L KILA Taliparamba principal doctor A Ashokan ഉദ്ഘാടനം ചെയ്തു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിപിന വി പി അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ M P Adamkutty, M Velayudhan, advocate K K Ratnakumari, V P Mohanan എന്നിവർ പദ്ധതി രേഖാ പ്രകാശനം നടത്തി.
പരിശോധിച്ചു കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ, അതിന്റെ ജോഗ്രഫി പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കുന്നത് ആ ചെങ്കല്ലിന്റെ അകത്ത് ജലാംശങ്ങളുടെ വലിയ സങ്കേതമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഈ പഞ്ചായത്തിന് ചെങ്ങളായി എന്ന പേര് വന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ